നടിയെ ആക്രമിച്ച കേസിൽ കനത്ത തിരിച്ചടി നേരിട്ട് സംസ്ഥാന സർക്കാരും പ്രോസിക്യൂഷനും. കേസിൽ നടൻ ദിലീപ് കുറ്റവിമുക്തനാകുമ്പോൾ തെളിവുകളും മൊഴികളും ഉണ്ടായിട്ടും കോടതിയിൽ ശക്തമായ വാദമുയർത്താനാകാത്ത പ്രോസിക്യൂഷന്റെ വീഴ്ചകളാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ദിലീപിനെതിരായ ഗൂഢാലോചന കുറ്റം പ്രോസിക്യൂഷന് തെളിയിക്കാനായിരുന്നില്ല എന്നതാണ് പ്രധാന ആക്ഷേപം.
ദിലീപിനെ അറസ്റ്റ് ചെയ്യാനുള്ള ആർജവമുണ്ടായത് ഇടതു സർക്കാർ ആയതുകൊണ്ടാണെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീമ്പുപറച്ചൽ. പ്രതിയെ അറസ്റ്റ് ചെയ്ത സർക്കാരിന് കോടതിയിൽ കേസ് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനാകാതെ തിരിച്ചടി നേരിട്ടതിനും മുഖ്യമന്ത്രി തന്നെ മറുപടി പറയേണ്ടി വരും. ശക്തമായ മൊഴികളുണ്ടായിട്ടും ഒന്നാം പ്രതി പൾസർ സുനിക്ക് കൊട്ടേഷൻ നൽകി ദിലീപ് ചെയ്യിച്ചതാണ് കൃത്യമെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷനായില്ല. നേരിട്ട് കൃത്യത്തിൽ പങ്കെടുത്ത 1 മുതൽ 6 വരെ പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുമ്പോഴും ഗൂഢാലോചന തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ അമ്പേ പരാജയപ്പെടുകയായിരുന്നു.
ഓൾറെഡി അപ്രൂവർ ഒരാളുണ്ടായിരുന്നു. ബാക്കി ഇതിലിപ്പോൾ 6 പേരെ ശിക്ഷിച്ചിട്ടുണ്ട്. 7 മുതൽ ദിലീപ് ഉൾപ്പെടെയുള്ള ആൾക്കാരെ വെറുതെ വിട്ടിട്ടുണ്ട്. 120B prove ചെയ്യാത്തതുകൊണ്ട് ദിലീപ് ഉൾപ്പെടെയുള്ളവരെ വെറുതെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇനി ശിക്ഷാവിധിയിൽ 12-ാം തീയതി വാദം കേട്ടിട്ടായിരിക്കും കോടതി നിലവിൽ കുറ്റക്കാരാണെന്ന് കണ്ടവർക്കുള്ള ശിക്ഷ വിധിക്കും.
കേസിൽ അപ്പീൽ നൽകാൻ ഒരുങ്ങുന്ന സർക്കാർ തിരിച്ചടികൾ പരിശോധിച്ച് ഇനിയും ശക്തമായ വാദങ്ങൾ ഉയർത്തിയില്ലെങ്കിൽ അപ്പീലിലും മറ്റൊന്നാകില്ല വിധി. പ്രതിഭാഗത്തിന്റെ പ്രഗത്ഭരായ അഭിഭാഷകരെ നേരിടാൻ സർക്കാർ ആരെ രംഗത്തിറക്കുമെന്നതും പ്രസക്തമാണ്. ജനം, കൊച്ചി.